സുഹൃത്തുക്കളെ, ആധുനിക ശാസ്ത്രത്തിന് ഇന്നും വിശദീകരിക്കാനാവാത്ത ബോധത്തെ ഭാരതീയ വേദാന്തം യുക്തിയുക്തം വിശദീകരിക്കുന്നതെങ്ങനെയെന്നും ആധുനിക ശാസ്ത്രത്തിന് ഇന്നും ഉത്തരമില്ലാത്ത ഹാർഡ് പ്രോബ്ലം ഓഫ് കോൺഷ്യസ്നസ് അഥവാ ബോധവുമായി ബന്ധപ്പെട്ട കഠിന പ്രശ്നത്തിന് ഭാരതീയ വേദാന്തം നൽകുന്ന സുവ്യക്തവും അപ്രതിരോധ്യവുമായ ഉത്തരങ്ങൾ എന്തെല്ലാമാണെന്നുമാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട രണ്ട് വീഡിയോകളെക്കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്. കാരണം അതുകൂടി കാണുമ്പോഴാണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാനാവുന്നത്. അതിൽ ആദ്യത്തെ വീഡിയോ ശാസ്ത്രലോകത്തെ രണ്ട് അധികായകന്മാരുടെ ഒരു പന്തയം വയ്ക്കലിൻ്റെ സംഭവകഥയാണ്. ബോധമെന്നത് തലച്ചോറിൻ്റെ സൃഷ്ടിയാണെന്ന് തെളിയിക്കുമെന്നും അങ്ങനെയല്ല, ഒരിക്കലും ശാസ്ത്രത്തിന് അങ്ങനെ തെളിയിക്കാനാവില്ല എന്നും അത് സയൻസിന് ചിന്തിക്കാവുന്നതിനും അപ്പുറത്താണെന്നും പരസ്പരം വെല്ലുവിളിച്ചുകൊണ്ട് ശാസ്ത്രലോകത്തെ നടുക്കിയ പന്തയം വെപ്പായിരുന്നു അത്. ആ രണ്ടു ശാസ്ത്രജ്ഞരും നടത്തിയ പന്തയം വയ്ക്കലിൻ്റെയും ജയപരാജയങ്ങളുടെയും വിചിത്രവും രസാവഹവുമായ സംഭവകഥ ഇതിനു മുമ്പ് ഒരു വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് കാണുന്നതിനായി ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ ചേർക്കുന്നു. അതുപോലെ തന്നെ ആധുനിക ശാസ്ത്രം ഇന്നും ഇരുട്ടിൽ തപ്പുന്ന ഹാർഡ് പ്രോബ്ലം ഓഫ് കോൺഷ്യസ്നസ് അഥവാ ബോധവുമായി ബന്ധപ്പെട്ട കഠിന പ്രശ്നം എന്താണെന്നും എന്തുകൊണ്ടാണ് സയൻസിന് ബോധത്തെ വിശദീകരിക്കാനാവാത്തതെന്നും വിശദമാക്കുന്ന വീഡിയോയും ഇതിനു മുമ്പ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്കും ഇവിടെ ചേർക്കുന്നു. അവ രണ്ടും കാണുന്നത് ഈ ആശയത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് വിഷയത്തിലേക്ക് കടക്കുന്നു. സുഹൃത്തുക്കളെ, ബോധമെന്നത് പദാർത്ഥങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് തെളിയിക്കാനോ ബോധമെന്ന പ്രതിഭാസത്തിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാനോ ഒരിക്കലും ശാസ്ത്രത്തിനാവില്ല എന്ന് ഭാരതീയ വേദാന്തം ഉച്ചത്തിൽ പ്രഖ്യാപിക്കുന്നു. അതെന്തുകൊണ്ടെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ആദ്യം ബോധമെന്ന പ്രതിഭാസത്തിന് ഭാരതീയ വേദാന്തം നൽകുന്ന നിർവചനം നാം മനസ്സിലാക്കണം. ബോധത്തെ ആധുനിക ശാസ്ത്രത്തിന് നാളിതുവരെ ശരിയായി നിർവചിക്കുവാൻ പോലും കഴിയാതിരിക്കുമ്പോഴാണ് ഭാരതീയ വേദാന്തം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബോധത്തെ സുവ്യക്തമായി നിർവചിച്ചിരുന്നത് എന്ന് നാം ഓർക്കണം. എന്തായാലും വേദാന്തം ബോധത്തെ നിർവചിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിതാണ്. വേദാന്തം പ്രഘോഷിക്കുന്നു അനിതം ചൈതന്യം. ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ those which can be called as this is not consciousness. അതായത് ഇത് എന്ന് വിവക്ഷിക്കപ്പെടാൻ കഴിയുന്നതൊന്നും ബോധമല്ല. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഉദാഹരണമായി ഈ മേശ, ഈ ഡ്രസ്, ഈ ചിന്ത, ഈ വേദന, അങ്ങനെ ഇത് എന്ന് ഐഡന്റിഫൈ ചെയ്ത് വ്യവഹരിക്കാൻ കഴിയുന്നതൊന്നും ബോധമല്ല. അപ്പോൾ ബോധത്തിന് കാരണമായ ആധുനിക ശാസ്ത്രം പറയുന്ന തലച്ചോറും നാഡീവ്യവസ്ഥകളും അവയിൽ നടക്കുന്ന വൈദ്യുതരാസ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ ഒബ്ജക്ട്സ് അഥവാ പദാർത്ഥങ്ങൾ മാത്രമാണ്.
കാരണം ഇത് എന്ന് വിവക്ഷിക്കപ്പെടുന്നതെല്ലാം തന്നെ അത് ആശയങ്ങളോ പ്രവർത്തികളോ നാമരൂപങ്ങളോ ആകാം. അതെന്തുതന്നെയായാലും അവ വസ്തുതകൾ അല്ലെങ്കിൽ വസ്തുക്കൾ മാത്രമാണ്. അതൊരിക്കലും ബോധമല്ല. കാരണം ഇങ്ങനെ ഇത് എന്ന് ഐഡന്റിഫൈ ചെയ്യപ്പെടാൻ കഴിയുന്നവയെല്ലാം ഫൈനൈറ്റ് അഥവാ പരിമിതപ്പെട്ടതു തന്നെ ആയിരിക്കുമെന്നതിനാൽ അവയ്ക്കൊന്നിനും ബോധമാകാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ പരിമിതപ്പെട്ടത് ബോധത്തിന് വിഷയമാവുകയാണ് ചെയ്യുന്നത്, അഥവാ പരിമിതപ്പെട്ടതിനെ ബോധത്തിലൂടെ അറിയപ്പെടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അത് ബോധമുണ്ടാക്കുകയോ ബോധമായി തീരുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഈ ലോകം, അതിലെ അനുഭവങ്ങൾ, ബ്രെയിൻ, നാഡീവ്യവസ്ഥ, ഇതിൽ നടക്കുന്ന സൂക്ഷ്മമായ വൈദ്യുത രാസപ്രവർത്തനങ്ങൾ, ഇതെല്ലാം തന്നെ ബോധത്തിലൂടെ അറിയപ്പെടുന്ന ഒബ്ജക്ട്സ് മാത്രമാണ്. അവ ഒരിക്കലും ബോധമല്ലെന്ന് ചുരുക്കം. എന്നാൽ ഏതൊന്നാണോ ഈ ഒബ്ജക്ട്സിനെ നമുക്ക് കേൾപ്പിച്ചു തരുന്നത്, കാണിച്ചു തരുന്നത്, അത് തന്നെയാണ് ബോധം. അതുതന്നെയാണ് ഈ ഒബ്ജക്ട്സിനെ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും. അത് നമ്മളിൽ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ വസ്തുക്കളെ, ഈ ചിന്തകളെ അത്തരത്തിൽ അനുഭൂതികളായി അനുഭവിക്കാൻ കഴിയുന്നത്. വേദാന്തം വെളിപ്പെടുത്തുന്നു, ബോധമെന്നത് ചിന്തകളല്ല. അതിലുപരിയായി എല്ലാ ചിന്തകളും അനുഭവങ്ങളും ബോധത്തിലാണ് സംഭവിക്കുന്നത്. നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ സൃഷ്ടിക്കുന്ന സംവേദനങ്ങളെ നമ്മുടെ ആത്മനിഷ്ഠമായ അനുഭവമാക്കി തീർക്കുന്നത് ബോധമാണ്. ബോധമില്ലെങ്കിൽ അത് വെറും പദാർത്ഥാധിഷ്ഠിതമായ ഒരു പ്രവൃത്തി മാത്രമാണ്. നമുക്കൊരനുഭവമായി തീരാൻ അതിന് കെൽപ്പില്ല. കൂടുതൽ വ്യക്തമാക്കാനായി ഒരു ഉദാഹരണം പറയാം. ഒരു ആക്സിഡന്റ് സംഭവിച്ച് ഒരാൾക്ക് പരിക്കേൽക്കുകയും ചോര നഷ്ടപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് അയാൾ അബോധാവസ്ഥയിലാവുന്നു എന്ന് കരുതുക. തുടക്കത്തിൽ അയാൾക്ക് ബോധമുള്ളിടത്തോളം ശരീരത്തിന് ആഘാതമുണ്ടാകുന്നതിൻ്റെ സംവേദനത്തിൽ അയാൾക്ക് ഭയവും വേദനയും അനുഭവപ്പെടുന്നു. തുടർന്നും അയാളുടെ ശരീരത്തിന് ആഘാതം വർദ്ധിക്കുകയും ചോര നഷ്ടപ്പെടുകയും ചെയ്യാമെങ്കിലും അയാൾക്ക് ബോധമില്ലാത്തതിനാൽ അതൊന്നും തന്നെ അയാൾക്ക് അനുഭവപ്പെടുന്നതേയില്ല. അങ്ങനെ ബോധത്തിൻ്റെ സാന്നിധ്യം ഒരാളെ ആഘാതമനുഭവിക്കുവാൻ പ്രാപ്തമാക്കുന്നു. അതേസമയം ബോധത്തിൻ്റെ അഭാവമുണ്ടാകുമ്പോൾ ആ അനുഭവത്തിന് കഴിയാതെ വരുന്നു. ഭഗവത്ഗീത പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം ശ്ലോകത്തിൽ ഇങ്ങനെ വ്യക്തമാക്കുന്നു: സൂര്യൻ പ്രപഞ്ചത്തെ പ്രകാശത്താൽ പ്രകാശിപ്പിക്കുന്നത് പോലെ ആത്മാവ് സ്വബോധത്താൽ ശരീരത്തെ പ്രകാശിപ്പിക്കുന്നു, അഥവാ ശരീരത്തെ അനുഭവവേദ്യമാക്കുന്നു. അതായത് ബോധമുള്ളതുകൊണ്ടാണ് നമുക്ക് ശരീരത്തെ അറിയാൻ കഴിയുന്നതെന്ന് ചുരുക്കം. അങ്ങനെ നമുക്കുണ്ടാകുന്ന ഈ ആത്മനിഷ്ഠമായ അനുഭവങ്ങളെല്ലാം നമുക്ക് ബോധമുള്ളതുകൊണ്ടാണ് സംഭവിക്കുന്നത്, ബോധത്തിലാണ് സംഭവിക്കുന്നത്. കാരണം ദ്രവ്യത്തിന് സ്വയം ദ്രവ്യം അനുഭവിക്കുവാനുള്ള കഴിവില്ല.
ഉദാഹരണത്തിന്, ഒരു മേശ സ്വന്തം ബോധത്തിലൂടെ സ്വയം അതിനെ അനുഭവിക്കുന്നില്ല. അത്തരം ഒരു ആത്മാനുഭവം ഉണ്ടാക്കാൻ ദ്രവ്യത്തിനു കഴിവില്ല. പകരം ആത്മാനുഭവം നൽകാൻ ബോധത്തിനു മാത്രമേ കഴിയൂ. കാരണം ബോധം മാത്രമാണ് നമ്മുടെ ഉണ്മയുടെ അഥവാ ആത്മാവിൻ്റെ സ്വന്തമായുള്ളത്. എന്നുമല്ല, അതിനുമപ്പുറം ആത്മാവെന്നത് ശുദ്ധബോധം തന്നെയാണെന്ന് ഭാരതീയ വേദാന്തം നിസ്തർക്കം വ്യക്തമാക്കുന്നു. ആ ബോധമാണ് നമ്മളെ ഭൗതികമായ പദാർത്ഥങ്ങളുമായി ബന്ധപ്പെടുത്തി സങ്കടങ്ങളും സന്തോഷങ്ങളും ഉൾപ്പെടുന്ന വിവിധങ്ങളായ അനുഭവങ്ങൾ ഉളവാക്കുന്നത്. അതിനാൽ ബോധമെന്നത് എല്ലാത്തിൻ്റെയും ഉണ്മയാണ്, ആത്മാവ് തന്നെയാണ്. അത് ഭൗതികതയ്ക്ക് അതീതവുമാണ്. അതിനാൽ തന്നെ ഇത് എന്ന് വിവക്ഷിക്കപ്പെടുന്ന പരിമിതപ്പെട്ടതായ ഭൗതിക പദാർത്ഥങ്ങളെ അറിയുന്നതുപോലെ ബോധത്തെ അറിയാൻ കഴിയില്ല. കാരണം ബോധം മറ്റുള്ളതിനെ അറിയിച്ചു തരുന്നു. അതിനെ തന്നെ അറിയിച്ചു തരാൻ ബോധം നമ്മളിൽ നിന്നും അന്യമായ ഒന്നല്ല. അന്യമായതിനെ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അതിനാൽ തന്നെ തൻ്റെ ഉണ്മ തന്നെയായ ബോധത്തെ അഥവാ തൻ്റെ ആത്മാവ് തന്നെയായ ബോധത്തെ അറിയാനോ തെളിയിക്കപ്പെടാനോ സാധ്യമല്ല തന്നെ. അത്രത്തോളം നമുക്ക് സ്വന്തമാണ് നമുക്ക് നിത്യാനുഭവമായ ബോധമെന്നു ചുരുക്കം. ഇങ്ങനെയുള്ള ബോധത്തെ ഇത് എന്ന് പരിമിതപ്പെടുത്തി ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല എന്ന് വ്യക്തം. ഇതുതന്നെയാണ് വർഷങ്ങൾക്കപ്പുറത്തു നിന്നും ഭാരതീയ വേദാന്തം പ്രഖ്യാപിക്കുന്നത്. അനിതം ചൈതന്യം. അങ്ങനെയുള്ള ഇൻഫൈനൈറ്റായ ബോധത്തിനെ അഥവാ ഇത് എന്ന് ഐഡന്റിഫൈ ചെയ്യപ്പെടാൻ കഴിയാത്ത ബോധത്തിനെ പരിമിതപ്പെട്ട ഫൈനൈറ്റായ ഒബ്ജക്ട്സിനെ മാത്രം അടിസ്ഥാനമാക്കി പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തുവാൻ കഴിയുന്ന സയൻസിന് ഒരിക്കലും അറിയാനോ അറിയിക്കാനോ കഴിയില്ല. എത്ര പരീക്ഷണങ്ങളും പഠനങ്ങളും വേണമെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നടത്താം. പക്ഷേ ഒരിക്കലും വിജയം കാണാൻ പോകുന്നില്ല. കാരണം പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കുന്ന ഇത് എന്ന് നിർവചിക്കുവാൻ കഴിയുന്ന വസ്തുക്കളെ അഥവാ വസ്തുതകളെയാണ് സയൻസിന് വിഷയമാക്കുവാൻ കഴിയുന്നത്. എന്നു മാത്രമല്ല, അങ്ങനെയുള്ളവയെ മാത്രമേ ശാസ്ത്രത്തിന് വിഷയമാക്കുവാൻ കഴിയുകയുമുള്ളൂ. അതിനുമപ്പുറം പോകാൻ സയൻസിന് കെൽപ്പില്ല. അതിനാൽ സയൻസിന് വിഷയമാകാൻ കഴിയാത്ത ഒന്നാണ് ബോധം. വിഷയമാകാൻ ബോധം ഒരു വസ്തുവല്ല. അങ്ങനെ ചിന്തിക്കുന്നത് ഒരു കാറ്റഗറിക്കൽ മിസ്റ്റേക്ക് അഥവാ തെറ്റായ വിഷയ സെലക്ഷനാണ്. ഇവിടെയാണ് സയൻസിന് തെറ്റുപറ്റുന്നത്. ഒരു കാലത്ത് അസാധ്യമെന്ന് കരുതിയിരുന്ന പലതും കണ്ടുപിടിക്കാൻ സയൻസിന് കഴിഞ്ഞിട്ടുണ്ടെന്നും ഇപ്പോൾ കഴിഞ്ഞിട്ടില്ലാത്ത പലതും കണ്ടുപിടിക്കാൻ ശാസ്ത്രത്തിന് ഇനിയും കഴിയുമെന്നതും തീർച്ചയായും നിസ്തർക്കമായ കാര്യമാണ്. പക്ഷേ ശാസ്ത്രത്തിന് വിഷയമാകാൻ കഴിയാത്ത കാര്യങ്ങളിലും ഇപ്പോൾ കണ്ടുപിടിച്ചു കളയുമെന്ന ബാലിശമായ അവകാശവാദങ്ങളാണ് പരിഹാസ്യമാകുന്നത്. സയൻസിന് വിഷയമാകുവാൻ കഴിയാത്ത പല യാഥാർത്ഥ്യങ്ങളും ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന സത്യം എല്ലാവരും അംഗീകരിക്കുക മാത്രമാണ് കൂടുതൽ യുക്തിസഹവും വിശാലവുമായ കാഴ്ചപ്പാട് എന്നതാണ് യാഥാർത്ഥ്യം.
അതിനാൽ നമുക്കും ഉച്ചത്തിൽ പ്രഖ്യാപിക്കാം, അനിതം ചൈതന്യം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഇതിന്മേലുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്നും എല്ലാ വീഡിയോകളും കിട്ടുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വിഷയത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ മനസ്സിലാക്കാം. നമസ്തേ.